എല്ലാ മാസവും ഓരോ പാലം തകർന്നുകൊണ്ടിരിക്കുക.
പാർലമെന്റിലേക്ക് വിജയിച്ചതിന്റെ വാർത്തകൾ ധാരാളം വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ പാലാരിവട്ടം പാലം തകർന്നില്ലായിരുന്നു.
കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും ആളുകളുടെ പേരുകൾ തൃശ്ശൂർ കൊണ്ടുവന്ന് ചേർത്തു, ആ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തി അങ്ങനെ കൃത്യമായിട്ടുള്ള വിവരം ഉണ്ടാക്കിയിരിക്കുകയാണ്.
അതിനൊരു എഞ്ചിനീയറിംഗ് പിഴവുണ്ട് എന്ന ഒരു റിപ്പോർട്ട് മാത്രമാണ് വന്നത്. ലോഡിംഗ് ടെസ്റ്റ് പോലും നടത്തിയില്ല. അന്നത്തെ പൊതുമരാമത്ത് മന്ത്രിയെ ജയിലിലടയ്ക്കാൻ കേസിൽ പ്രതിയാക്കി.
10-35 പാർലമെന്റുകളിൽ നടക്കുന്നതെങ്കിലും കൃത്യമായി ആ വോട്ടർ പട്ടിക തയ്യാറാക്കിക്കൊണ്ട് വോട്ടർ പട്ടിക തട്ടിപ്പിലൂടെ BJP ജയിച്ചു എന്നാണ് ഈ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴോ 3 പാലമാണ് PWDയുടെ പണിതുകൊണ്ടിരിക്കുമ്പോൾ തകർന്നു വീണത്. 2-3 പേര് മരിച്ചു അല്ലേ? എന്നിട്ട് ആരുമില്ല ഉത്തരവാദിത്തം. അന്ന് പഞ്ചവടി പാലമാണ് പണിതുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ഈ ആഗസ്റ്റ് 15 എന്ന് പറയുന്നത് കേവലം കലണ്ടറിൽ രേഖപ്പെടുത്തുന്ന ഒരു സുദിനം മാത്രമായ പോരാ, അത് അക്ഷരാർത്ഥത്തിൽ ജനങ്ങൾ അംഗീകരിക്കുന്ന തരത്തിലുള്ള ജനാധിപത്യ അവകാശങ്ങളും ഭരണഘടന അനുവദിക്കുന്ന മതസ്വാതന്ത്ര്യവും അനുവദിക്കുന്ന വിധത്തിലുള്ള ജനാധിപത്യമായി ശക്തിപ്പെടണം.
പാലാരിവട്ടം പാലം ഇപ്പോഴും വീണില്ല, അന്നും വീണില്ല. പക്ഷേ എന്തൊരു പ്രചരണമാണ് അന്നത്തെ സർക്കാരിനെതിരായി CPM നടത്തിയത്. ഇപ്പം എല്ലാ മാസവും ഹൈവേ വീണുകൊണ്ടിരിക്കുക, മത്സരമാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ തമ്മിൽ മത്സരമാണ്. ഒരു ദിവസം ഹൈവേ വീണാൽ പിറ്റേ ദിവസം PWDയുടെ പാലം വീഴും. എല്ലാം നിർമ്മാണത്തിലിരിക്കുന്ന പാലമാണ്, വൻ അഴിമതി.
അത് നമുക്ക് ഒറ്റക്കെട്ടായി
എന്തെങ്കിലും ഒരു വോട്ട് ചേർക്കണ്ടേ? സ്വന്തമായിട്ടുള്ള എനിക്ക് എൻ്റെ പേരിലുള്ള വീട്ടിലല്ലേ ചേർക്കാൻ പറ്റുള്ളൂ. അല്ല അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ചേർക്കാൻ പറ്റില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എൻ്റെ വോട്ട് ചേർക്കാൻ പറ്റുമോ? എനിക്ക് ആകെ കേരളത്തിൽ എൻ്റെ പേരിലുള്ള ഒരു വീടാണ് പറവൂരുള്ളത്.
PR John,
അതുവരെ ഈ ഇവിടെ നെട്ടൂരായിരുന്നു എൻ്റെ വീട്, എൻ്റെ തറവാട്ടിൽ. ഞാൻ സ്വന്തമായി വീട് വെച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് എൻ്റെ പേര് മാറ്റി എൻ്റെ ഭാര്യയുടെയും കുട്ടിയുടെയും കൂടി പേരുണ്ട്. അല്ലാതെ എൻ്റെ സഹോദരന്മാരുടെ പേരൊക്കെ തൃപ്പൂണിത്തുറയിലാണ്. അവരെ ആരും പറവൂര് ഞാൻ കൊണ്ടുവന്നിട്ടില്ല, അവരുടെ ഭാര്യമാരെ കൊണ്ടുവന്നിട്ടില്ല, അവരുടെ മക്കളെ കൊണ്ടുവന്നിട്ടില്ല.
E T Milton,
എൻ്റെ ഭാര്യയുടെ പിതാവിനെയും മാതാവിനെയും ഒന്നും കൊണ്ടുവന്നിട്ടില്ല. എനിക്കൊരു വോട്ട് ചേർക്കണ്ടേ എവിടെയെങ്കിലും?
Sakunthala Purushothaman,
അത് എൻ്റെ വീട്ടിലല്ലേ എനിക്ക് ചേർക്കാൻ പറ്റുള്ളൂ. എൻ്റെ പേരിലല്ല എൻ്റെ വീട്ടിൽ ഞാൻ വോട്ട് ഇതൊക്കെ ഇവർ മനസ്സിലായില്ലേ?
Joseph Kakkara.
അതിനൊന്നും സത്യത്തിൽ മറുപടി അറിയിങ്ങനെയാണൊരു വിജിലൻസ് അന്വേഷണം അട്ടിമറിക്കാമെന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
ഒറ്റക്കെട്ടായി പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്.
ആ കോടതിയുടെ വാക്കുകൾ തന്നെ പറഞ്ഞാൽ മുഖ്യമന്ത്രി അനധികൃതമായി അതിനകത്ത് ഇല്ലാത്ത അധികാരങ്ങൾ ഉപയോഗിച്ച് ഇടപെട്ട് അത് ഒതുക്കി തീർത്തു എന്നുള്ളതാണ്.
1947 ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയെങ്കിൽ ആ സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യ സമര സേനാനികൾ ആഗ്രഹിച്ചതുപോലെ
അപ്പോൾ സ്വന്തക്കാരെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകും, അധികാരം ദുർവിനിയോഗം ചെയ്തു എന്നുള്ളതാണ്.
നിലനിർത്താൻ ആ സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ഭരണഘടന ഉറപ്പ് നൽകുന്ന മതസ്വാതന്ത്ര്യത്തോടും ജനാധിപത്യ അവകാശങ്ങളോടും കൂടി തുടർന്നു പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്ത് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ഗവൺമെൻറ്റിനെതിരായി മുഖ്യമന്ത്രിക്കെതിരായി ഉന്നയിച്ച ആക്ഷേപങ്ങൾക്ക് അടിവരയിടുകയാണ് വിജിലൻസ് കോടതി ചെയ്തത്.
കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ സ്വാതന്ത്ര്യം കുറേശ്ശെ കുറഞ്ഞു വരുന്നത് 151-ാമത്തെ സ്ഥാനമാണ് ആ സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ.
ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ആ അദൃശ്യശക്തി ആരാണെന്നാണ് ഇനി അറിയേണ്ടത്. മുഖ്യമന്ത്രിയേക്കാൾ ഞങ്ങൾ നേരത്തെ പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ നിയന്ത്രിക്കുന്നത് ഒരു ഉപജാപക സംഘമാണ്.
അപ്പൊ ഇന്ത്യ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഇപ്പൊ തന്നെ ശ്രീ രാഹുൽ ഗാന്ധിയുടെയും ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രക്ഷോഭ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം നമുക്കറിയാം.
അത് കോടതിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല ആ വാക്ക്. അതുകൊണ്ടാണ് അദൃശ്യശക്തി എന്നുള്ള വാക്കുപയോഗിച്ചത്. ഞാൻ എത്രയോ പ്രാവശ്യം പറയാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും പോലീസിനെയും നിയന്ത്രിക്കുന്നത് ഉപജാപക സംഘമാണ്.
ബീഹാറിലെ 68 ലക്ഷം ജനങ്ങളുടെ വോട്ട് എവിടെ പോയി എന്നുള്ളത് പറയാൻ സുപ്രീം കോടതി ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
പോലീസിൻ്റെ ഹൈറാർക്കിക്ക് ഒരു കാര്യമില്ല, ഈ ഉപജാപക സംഘമാണ് നിയന്ത്രിക്കുന്നത്. ആ പറഞ്ഞ ഞങ്ങളുടെ ആരോപണത്തിനാണ് കോടതി അടിവരയ്ക്കുക.
ഇതുപോലെ ജിൻസൺ ഉൾപ്പെടെ ഇതുമായി സഹകരിച്ച എല്ലാവരെയും അനുമോദിക്കുന്നു.
രാഹുൽ ഗാന്ധി ഉന്നയിച്ച കാര്യങ്ങൾക്ക് മറുപടി പറയാൻ
നമസ്കാരം. ജയ് ഹിന്ദ്.
ഒരാൾക്കും കഴിയില്ല. കാരണം എല്ലാ തെളിവുകളോടും കൂടിയാണ് ആ മറുപടി.
ഈ വേളയിൽ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിക്കുന്നു.
പിന്നെ കാണിക്കുന്നതൊക്കെ ഇങ്ങനെ പല രീതിയിൽ ആളുകൾ പല രീതിയിൽ പ്രതികരിക്കുമല്ലോ.
ആദ്യമായി K Ramakrishnan,
ചെളി തെറിപ്പിക്കാൻ നോക്കും, ചെളി വാരി എറിയാൻ നോക്കും. അവരൊക്കെ സ്വയം പരിഹാസ്യരാവും എന്നല്ലാതെ വേറൊന്നുമില്ല. ഇന്നലെ നടന്ന നാടകങ്ങളെല്ലാം അതിൻ്റെ യഥാർത്ഥ വിവരങ്ങളെല്ലാം വെളിപ്പെട്ടു. എന്താണ് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്?
E T Milton,
തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിച്ചിട്ടാണ് ഈ ഭരണകൂടം നിലനിൽക്കുന്നത്.
E T Milton.
അതിൻ്റെ തെളിവുകളാണ് ഹാജരാക്കിയത്.
PR John.
അതിന് ഇലക്ഷൻ കമ്മീഷനും മറുപടിയില്ല. ഇലക്ഷൻ കമ്മീഷനൊക്കെ പ്രവർത്തിക്കുന്നത് എത്ര മോശമായ രീതിയിലാണ് എന്ന് നോക്കിയാൽ മനസ്സിലാവും.
ജോണിന് വേണ്ടി മകൾ.
ഇത് പറയുമ്പോൾ താങ്കളുടെ വോട്ടിനെ കുറിച്ച്.